അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുവാണ്. ഇന്നും നമ്മൾ സംഗീതത്തിലാണുള്ളത്. ഇന്നിവിടെ വർക്കിന് വന്നിട്ടുള്ള വണ്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളാരിസ്, ശ്രുതി, അതുപോലെ തന്നെ നമ്മളുടെ വൺ ഡേ മാട്രാക്കൊക്കെയാണ്. അപ്പോൾ മാട്രാക്കിൻ്റെ വർക്കെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ലാസ്റ്റ് സബ് രണ്ടെണ്ണം നമ്മൾ ഇന്നലെ കയറ്റിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് മെയിനായിട്ട് നമ്മളുടെ ശ്രുതിയുടെ വർക്ക് ഫിനിഷ് ചെയ്യണം. വർക്ക് ഫിനിഷ് ചെയ്തിട്ട് ആ വണ്ടി ഇറക്കി വിടണം. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ബോയിങ് ട്രിപ്പിൾ സെവൻ വൺ ഡേയുടെ ആ ഒരു വണ്ടി, ആ വണ്ടിയുടെ വർക്ക് എടുക്കണം. അതിനും ശേഷം നമുക്ക് പൊളാരിസിൻ്റെ വർക്ക് എടുക്കണം. അപ്പോൾ ആ ഒരു ഓർഡറിലായിരിക്കും വർക്ക് നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതാ നമ്മുടെ ഗ്ലാഡിയേറ്ററിൻ്റെ മാനേജർ ഷമീൻ അളിയൻ വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ ഇപ്പോൾ ഒരു മോട്ടോ പാലസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലീനിങ് വർക്ക്ഷോപ്പും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഈ ഒരു വണ്ടിയുടെ ആ രണ്ട് ഹെഡ്ലൈറ്റ് കണ്ടില്ല, മങ്ങിയിരിക്കുവാണ്. അതൊന്ന് ക്ലീൻ ചെയ്യണം. അത് പുള്ളിക്കാരൻ നല്ല അടിപൊളിയായിട്ട് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇൻറ്റീരിയർ വാഷും അതുപോലെ എക്സ്റ്റീരിയർ വാഷും. ഇത്തരം പരിപാടി ചെയ്യാനായിട്ടാണ് ഷമീൻ അളിയൻ വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് നേരെ വന്നിട്ട് നമുക്ക് ശ്രുതിയുടെ അപ്ഡേറ്റിലേക്ക് കയറാം. ദാ ഇവിടെ ശ്രുതിയുടെ നെയിം ബോർഡാണ് ഈ സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രിയനും വാവയും കൂടി സാധനങ്ങൾ എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ വർക്ക് ഇവിടെ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് ഈ ഒരു വണ്ടി ഇവിടെ ഇറക്കി വിടണം. അപ്പോൾ ക്യാബിനൊക്കെ ഏകദേശം സെറ്റായി വരുന്നുണ്ട്. നമ്മുടെ അഖിലും ബിനിച്ചേട്ടനും കംപ്ലീറ്റ് നമ്മുടെ അഖിലും ബിനിച്ചേട്ടനും കൂടി കംപ്ലീറ്റ് ആ ഒരു ക്യാബിൻ്റെ വർക്കിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നെയിം ബോർഡും കാര്യങ്ങളെല്ലാം ഉടനെ കയറും. പിന്നെ സന്ദീപ് ഇവിടെ ആ ബാക്കിൽ അകത്ത് വെക്കാനുള്ള ഡോട്ട് ലേസർ വരുന്ന ഒരു നെയിം ബോർഡില്ലേ, അത് ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡോറിനകത്ത് ചെറിയൊരു വർക്ക് വരുന്നുണ്ട്, ലൈറ്റൊക്കെ വെച്ചിട്ട്. ആ വർക്കും ഏകദേശം ഫിനിഷ് ആവാറായി. അപ്പോൾ ഇതെല്ലാം ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് നേരെ ഒരു വണ്ടിക്കകത്തോട്ട് കയറണം. ബെനിച്ചേട്ടൻ നോക്കുവാണെങ്കിൽ ഇവിടെ നെയിം ബോർഡിൻ്റെ കാര്യത്തിൽ നല്ല തിരക്കിലാണ്. അത്യാവശ്യം നല്ലൊരു ടാസ്ക് പണിയാണ് ഈ നെയിം ബോർഡ് ഇതിനകത്ത് കയറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് ഈ നെയിം ബോർഡ് കയറിയിട്ടുള്ള ഇത് കത്തിച്ച് നോക്കുന്നതിൻ്റെ വിഷ്വൽസ് എല്ലാം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ അഖിൽ നമ്മളുടെ ഡ്രൈവർ ക്യാബിനുള്ള രണ്ട് സ്പീക്കറുകളുടെ പണിയിലാണ്. നമ്മൾ നൈറ്റ് പാസഞ്ചേഴ്സ് എല്ലാം ഉറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഡ്രൈവറും പാക്കേജറും അതുപോലെ തന്നെ കിളിയൊക്കെ കൂടി ഈ ഒരു സ്പീക്കറിലാണ് ചെറിയ വോളിയത്തിൽ നല്ല സ്മൂത്ത് പാട്ടുകളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷ് ആവാറായി. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് പ്രിയൻ ദാ ഇവിടെ ഡ്രൈവറുടെ റൈറ്റ് സൈഡിലായിട്ട് ചെറിയൊരു ബോർഡ് വരുന്നുണ്ട്. അതിൻ്റെ വർക്കിലാണ് പ്രിയനും ബാബയും. അപ്പോൾ ഇവരെല്ലാവരും ഈ ഇത്രയും എഫേർട്ട് ഇട്ട് ഈ പണി എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്തിന് മുമ്പ് ഈ ഒരു വണ്ടി ഇറക്കി വിടാനായിട്ടാണ്. നമ്മൾ അവർക്ക് പറഞ്ഞിരുന്ന ഡേറ്റ് ഇന്നാണ്. അപ്പോൾ ഇന്ന് തന്നെ ഈ ഒരു വണ്ടി എന്തായാലും കൊടുത്തേ പറ്റത്തുള്ളൂ. കാരണം അവർ അതനുസരിച്ചിട്ടാണ് ഈ ട്രിപ്പും കാര്യങ്ങളെല്ലാം എടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടി ഇന്ന് കൊടുത്തേ പറ്റത്തുള്ളൂ. ഇതാ ഈ ഒരു ഡോറിലായിട്ടാണ് നമ്മൾ മറ്റേ ഒരു ബോർഡ് കയറ്റാനായിട്ട് പോകുന്നത്. അതിനകത്തൊരു ആനയുടെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഈ വണ്ടിയുടെ എഡിഷൻ നെയിം എന്ന് പറയുന്നത് മാമത്ത് എന്നാണ്. അപ്പോൾ ആ തീമിൽ തന്നെയുള്ള ഒരു ആനയുടെ ഡിസൈനാണ് ഈ ഒരു ബോർഡിനകത്ത് കയറിയിട്ടുള്ളത്. പിന്നെ അതിനകത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ വരും. ഈ ഇപ്പുറത്തെ സൈഡ്, അതായത് നമ്മൾ ഈ അകത്തുനിന്ന് പാസഞ്ചേഴ്സ് നോക്കുന്ന സൈഡിൽ മിക്കവാറും ആ സ്റ്റിക്കർ അടിക്കാനേ പറ്റത്തുള്ളൂ. കാരണം ഈ ഒരു ആനയുടെ ബോർഡ് വരുന്നത് അപ്പുറത്തെ ഡ്രൈവർ ക്യാബിനകത്താണ് വരുന്നത്. അപ്പോൾ അത് കയറി കഴിഞ്ഞിട്ടുള്ള വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പ്രിയനും ബിൻചേട്ടനും കൂടി ചേർന്നിട്ട് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനകത്ത് ഉള്ള സ്ക്രൂവും കാര്യങ്ങളെല്ലാം അഴിക്കണം. അഴിച്ചിട്ട് അവിടെ വേണം ഇത് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ബോർഡ് പിന്നെ വെച്ച് നോക്കി അളവെടുത്തിട്ട് അതിനകത്ത് എന്തെങ്കിലും കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും ചെയ്യണം. അതെല്ലാം ചെയ്തിട്ട് ഇതിനകത്ത് കയറ്റാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇതാണ് അകത്തുനിന്നുള്ള പാസഞ്ചേഴ്സിന് വരുന്ന വ്യൂ എന്ന് പറയുന്നത്. അവിടെ ബാക്ക് സൈഡിൽ ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു സ്റ്റിക്കർ അടിക്കേണ്ടി വരും. നമ്മൾ ഈ ഫ്രണ്ടിൽ എന്താണോ അടിച്ചിരിക്കുന്നത് അതിൻ്റെ ആ ഒരു സെയിം പാറ്റേണിലുള്ള സ്റ്റിക്കർ ബാക്കിലും അടിക്കേണ്ടി വരും. കാരണം ഫ്രണ്ട് ഫേസിംഗ് ആണ് ഈ ഒരു ബോർഡ് വരുന്നത്.
അപ്പോൾ ഈ ഒരു ബോർഡ് കത്തിച്ച് കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. നമ്മൾ റോഡിൽ നിന്നൊക്കെ ലോങ് ഈ ലോങ് ഷോട്ടിലൊക്കെ ഈ വണ്ടി ഓടി വരുന്ന സമയത്ത് ഈ ഒരു ബോർഡ് ഇങ്ങനെ എടുത്ത് നിൽക്കും ക്യാബിനകത്ത്. അടുത്തതായിട്ട് നമ്മളുടെ ബാക്കിലുള്ള ആ ഒരു നെയിം ബോർഡിൻ്റെ പണിയാണ്. ഇതിനകത്ത് കംപ്ലീറ്റ് റെഡ് കളറിലുള്ള ഡോട്ട് ലേസറാണ് വരുന്നത്. അപ്പോൾ അവരത് സെറ്റ് ചെയ്യുവാണ്. പിന്നെ ഇവിടെ സുജിത്തേട്ടൻ പുള്ളിക്കാരൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നോക്കുവാണെങ്കിൽ ഇതാ ഇതാണ് ആ ഒരു ഡോറിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ പേപ്പറും കാര്യങ്ങളൊക്കെ ഇളക്കിയിട്ട് നമുക്ക് ലൈറ്റ് കത്തിച്ച് നോക്കണം. അപ്പോഴേ അതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ അകത്തോട്ട് കയറുവാണെങ്കിൽ അവരെല്ലാവരും ഒരു ഫിനിഷിംഗ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുവാണ്. അത്യാവശ്യം വയറിങ്ങിൻ്റെ പരിപാടികളും അതുപോലെ തന്നെ ഈ ഒരു സ്പീക്കറുകളിലൊക്കെ ഒട്ടിച്ചിരിക്കുന്ന ഒരു പേപ്പർ അളക്കലും അതുപോലെയുള്ള ചെറിയ ചെറിയ പരിപാടികളായിട്ട് എല്ലാവരും നല്ല തിരക്കിലാണ്. അപ്പോൾ ഏകദേശം നമ്മളുടെ വർക്ക് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ഫിനിഷായി. ഇനി കുറച്ച് പരിപാടി കൂടിയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു വണ്ടി ഇറക്കാം. ദാ ഇതാണ് ആ ഒരു പേപ്പർ അളക്കൽ ചടങ്ങ്. നമ്മൾ ഇതെല്ലാം ഒട്ടിച്ചതിന് ശേഷം ദാ ഇതിൻ്റെ മേളിലുള്ള പേപ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇളക്കി മാറ്റണം. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കിട്ടുക.
ഈ സൈഡ് എല്ലാം കളി കളഞ്ഞു.
ദാ ഇതാണ് ആ ഒരു പേപ്പറും കാര്യങ്ങളെല്ലാം ഇളക്കിയിട്ടുള്ള ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് കണ്ടിട്ട് നമുക്ക് കംപ്ലീറ്റ് സ്മോക്കറും കാര്യങ്ങളും എല്ലാം ഉണക്കിയിട്ട് നമുക്കിതെല്ലാം ഒന്ന് കത്തിച്ച് നോക്കണം. ആ ഒരു സ്മോക്കറിൻ്റെ എഫക്റ്റും കൂടിയൊക്കെ വരുമ്പോഴാണ് ഇതൊന്നും കൂടി ഇങ്ങനെ എറിച്ച് നിൽക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് നല്ല ഇരുട്ട് വേണം. ഇപ്പോൾ പകൽ സമയമായതുകൊണ്ട് നമുക്കത്ര ഇരുട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് സ്മോക്കർ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ എല്ലാം ഓണാക്കി ചെക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. ഏകദേശം വർക്ക് തീർന്നു കഴിഞ്ഞ് ഇനി ക്യാബിൻ്റെ ചെറിയൊരു പരിപാടിയും കൂടെ ഉള്ളൂ. കുറച്ച് കണക്ഷനും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വണ്ടി നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് നെയിം ബോർഡൊക്കെ ഒന്ന് കത്തിച്ച് നോക്കണം. നമുക്ക് ഫസ്റ്റ് നെയിം ബോർഡൊന്ന് കത്തിച്ച് നോക്കാം. നെയിം ബോർഡ് കത്തിച്ച് നോക്കിയിട്ട് നമുക്ക് ബാക്കി പരിപാടികളിലോട്ട് കയറാം.
ബാക്കിലെ ഫോർ ഹെഡ് ഓൺ ആയിട്ടുണ്ട്, സിക്സ് ഹെഡ് ഓൺ ആയിട്ടുണ്ട്. അതിന് മുമ്പത്തെ ഫ്രണ്ടിലത്തത് രണ്ടെണ്ണം ഓൺ ആയിട്ടില്ല. ആ ഇല്ല ചേട്ടാ, അതിനകത്ത് വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. ആ ഒരെണ്ണം ഓണായി കേട്ടോ. ഏറ്റവും ഫ്രണ്ടിലത്തെ മാത്രമേ ഉള്ളൂ. ഏതാ ഇതോ? ലൈറ്റും കാര്യങ്ങളൊന്നും കത്തിയിട്ടില്ല ഇവിടെ. ഈ യൂണിറ്റ് ആ ഇപ്പോൾ ഓണായി. ആ എനിക്ക് തോന്നുന്നു സൗണ്ട് ഓക്കെ. അങ്ങനെ നമ്മൾ ലൈറ്റുകളെല്ലാം കൈകൊട്ടി ഉണർത്തി. ഇനി അടുത്തതായിട്ട് നമ്മളുടെ ബാക്കിലെ ക്യാമറയുടെ വർക്കാണ്. അതും കൂടി കഴിഞ്ഞാൽ ഏകദേശം ഫിനിഷായി. പിന്നെ ക്യാബിൻ്റെ കവറും കൂടി കയറിയാൽ മതി. അപ്പോൾ സുജിത്തേട്ടൻ ആ ഒരു ക്യാമറയുടെ വർക്കിലാണ്. ബാക്കിൽ ബിനിച്ചേട്ടനും അതിൻ്റെ പരിപാടി ചെയ്യുന്നുണ്ട്. ദാ ബിനിച്ചേട്ടൻ അവിടെ ഒരു ക്യാമറയുടെ കണക്ഷൻ കാര്യങ്ങളെല്ലാം കൊടുക്കാനായിട്ട് കയറിയിട്ടുണ്ട്. ഇവിടെയാണ് ക്യാമറ വരുന്നത് മേൽഭാഗത്തായിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ്റെ പണി അവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ക്യാമറ കയറിയിരിക്കുകയാണ്. സുജിത്തേട്ടൻ ഇവിടെ ഇരുന്നിട്ട് ആ ഒരു ക്യാമറയുടെ ബാക്കി സിസ്റ്റവും കാര്യങ്ങളും എല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ ബാക്കിലത്തെ നെയിം ബോർഡ് ജസ്റ്റ് ഒന്ന് കത്തിച്ച് നോക്കുവാണ്. അതിൻ്റെ ഡോട്ട് ലേസറും കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കാണാനും നല്ല രസമുണ്ട്. അങ്ങനെ നമ്മൾ വോക്കൽ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ചെക്ക് ചെയ്തു. ഇനി നമുക്ക് പതുക്കെ വണ്ടിയുടെ അകത്തോട്ട് കയറിയിട്ട് ഇതെല്ലാം ഓണാക്കിയിട്ടുള്ള ഒരു ഫൈനൽ ഔട്ട്പുട്ട് കാണാം.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that. Spitting slow, spitting fast, I could roast, I could gas. Think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious. Mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior. Get off of me, this ain't no humble brag. I want you to hear words, you can say them back. I want you to feel free from the chains at last, and to believe in what you got, it was built to last, yeah.
Now that I've been put through hell, I never got anyone's help. I had to do it all myself. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Gonna learn the consequence of being incompetent. Mental health is confidence, dreams and some honestness. I'm not here to save the day, that's for you to take away. I could play a million mind games, but instead I say something not illogical, something that is topical. Rub it on and watch it go, make yourself
അങ്ങനെ നമ്മളുടെ ശ്രുതിയുടെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് നമ്മളുടെ അഖിലൻ ടീമും കൂടി ചേർന്നിട്ട് നമ്മളുടെ ഇലൂമിനാറ്റിയുടെ വർക്കിലേക്ക് കയറിയിരിക്കുവാണ്. അപ്പോൾ നമ്മളുടെ ഇലൂമിനാറ്റിയുടെ കംപ്ലീറ്റ് ടീമും ഇവിടെ ഉണ്ട്. അപ്പോൾ രാജേഷേട്ടൻ്റെ ടീമും കൂടി ചേർന്നിട്ട് ഈ വണ്ടിക്കകത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് കയറേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
രാജേഷേട്ടന്റെ മാനസിക പീഡനം.
അങ്ങനെ നമ്മളത് ഇലൂമിനാറ്റിയുടെ അകത്തേക്ക് കയറാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഞാൻ ഒരു വട്ടം ഈ ഒരു വണ്ടിയുടെ ഇൻറ്റീരിയർ കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്നും കൂടി കയറിയിട്ട് എല്ലാം ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് ഓൾ ഇന്ത്യ പെർമിറ്റിൻ്റെ അതേ നീളത്തിലും വീതിയിലുമാണ് വരുന്നത്. അതുപോലെ തന്നെ അതേ ഹൈറ്റുമാണ് ഉള്ളത്. പിന്നെ നോർമൽ കേരള വണ്ടിയാണ്. Three into two seat layout തന്നെയാണ് പഴയതുപോലെ, മറ്റ് വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ ഇത്തരത്തിലുള്ളൊരു വണ്ടി എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. നിങ്ങളുടെ പരിചയത്തിൽ ഏതെങ്കിലും വണ്ടി ഇതുപോലെ കേരള പെർമിറ്റ് തന്നെ ഓൾ ഇന്ത്യ പെർമിറ്റിൻ്റെ ആ ഹൈറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ അവർ ഡിസ്കഷൻ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു സീസണിൽ ഈ ഒരു വണ്ടിയിൽ വളരെ ലൈറ്റായിട്ടുള്ളൊരു വർക്കേ ചെയ്യുന്നുള്ളൂ. പിന്നെ അടുത്ത സീസണിലാണ് ഈ ഒരു വണ്ടിക്കകത്ത് ഫുൾ അപ്ഗ്രേഡ് വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു സീസൺ ആകുമ്പോഴത്തേക്ക് ഈ ഒരു സീസണിൽ ചെയ്യുന്ന സാധനങ്ങളെല്ലാം റിമൂവ് ചെയ്തിട്ട് അവർ പുത്തൻ വർക്ക് ചെയ്യുന്നുണ്ട്. അത് അത്യാവശ്യം നല്ലൊരു ബിഗ് ബഡ്ജറ്റ് വർക്കായിരിക്കും ഈ ഒരു വണ്ടിക്കകത്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു സീസണിലെ ആ ഒരു ലൈറ്റ് വർക്ക് എന്താണെന്നുള്ളത് നമ്മളുടെ അടുത്തൊരു വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഒരു ബ്രോ കമൻറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ നല്ലതാണ്, പക്ഷേ വീഡിയോയുടെ ആ ഒരു വീഡിയോ ക്വാളിറ്റിയും ഒക്കെ മൈക്കിൻ്റെ ക്വാളിറ്റിയും ഒക്കെ ജസ്റ്റ് ഒന്ന് കൂട്ടണമെന്ന്. അപ്പോൾ ഞാനത് വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുത്തു. അതുകൊണ്ട് തന്നെ അടുത്ത ഒരു വീഡിയോ തൊട്ട് നമ്മളുടെ ക്യാമറ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മാറാനായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഓരോ കമൻറ്റും നമ്മളുടെ ഈ ഒരു ചാനലിനെ അത്രത്തോളം ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ട്. അത് വളരെ നെഗറ്റീവായിട്ടുള്ള രീതിയിലല്ല, പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ അത്തരത്തിലുള്ള എന്തൊക്കെ മാറ്റങ്ങൾ ഞാൻ വരുത്തണമെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു തരും. നിങ്ങൾ എൻ്റെ ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് എൻജോയ് ചെയ്യണം, എനിക്കത്രയേ ഉള്ളൂ. അപ്പോൾ സംഗീത ഓഡിയോസിൽ നിന്നുള്ള മറ്റൊരു വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.